തെരഞ്ഞെടുപ്പിൽ ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ.
തെക്കൻ കേരളത്തിൽ ഇന്നലെ നല്ല അത്യാവശ്യം ഭേദപ്പെട്ട പോളിംഗ് തന്നെ നടന്നു. യു ഡി എഫ് കേന്ദ്രങ്ങളിലെല്ലാം നല്ല ആത്മവിശ്വാസത്തോടെയുള്ള പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് മലബാറിലും അത് ആവർത്തിക്കും എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഞാൻ സാഹിബും ഞാനും മറ്റു നേതാക്കളൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്നുള്ളത് ജനങ്ങളിൽ നിന്ന് ഒരു നല്ല പ്രതികരണമാണ് അവിടെയൊക്കെ നമുക്ക് കിട്ടിയത്. പ്രതീക്ഷയിലപ്പുറത്ത് പിന്നെ ജനങ്ങൾ ഓരോ പരിപാടിയിലും സംബന്ധിച്ചിരുന്നു എന്നുള്ളതാണ്. നിറഞ്ഞ സദസ്സുകളായിരുന്നു എല്ലായിടത്തും കാണുവാൻ കഴിഞ്ഞത്. അതിൽ എല്ലാവരും ഉണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, യുവാക്കളുണ്ട്, എല്ലാ നാനാതുറകളിലുള്ളവരും ഓരോ മീറ്റിങ്ങിലും സംബന്ധിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. അതൊക്കെ തന്നെ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം പകരുകയാണ്. അതേ ഇതേ ഒരു ട്രെൻഡ് തന്നെ ആയിരിക്കും മലബാറിലും. ഇപ്പം നാളെ ഇപ്പോൾ പതിനൊന്നാം തീയതി നമ്മുടെ ഭാഗങ്ങളിലാണ്, അവിടെയും നല്ലൊരു പ്രതികരണം ഉണ്ടാവും, ഞങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.